ശ്രീ ഇടശ്ശേരി ഗോവിന്ദൻ നായരുടെ കവിത കാവിലെപ്പാട്ട്. അലറിപൂത്തു കാവുകളിൽ കുരുതിയൂത്ത പോലെ, പകലറുതി പരൽനിരകൾ കോൽത്തിരികൾ പോലെ, സമയമായി സമയമായി തേരിറങ്ങുകമ്പേ, സകലലോകപാലനൈക സമയമതാലംബേ, കന്യകയാണെങ്ങളുടെ കൂപ്പുകൈകളാലെ കഞ്ചമലർ മൊട്ടുകോർത്ത മാലയിടും ദേവി, കന്യകയാണെങ്ങളുടെ യാനമിതശീർഷം കമ്രരുദ്രാക്ഷങ്ങൾ കോർത്ത മാലയിടും ദേവി, ക്രൂരയാണു കുപിതയാണു ഞങ്ങളുടെ ദേവി, ചോര കൊണ്ടു തെച്ചിമലർ മാലയിടും ദേവി, ചൊകചൊകച്ചുകപ്പുടുത്തു വെള്ളിയരഞ്ഞാണിട്ട് അരമുറുക്കിയുതിരഭൂവിൽ നൃത്തമാടിയാടി, ചൊകചൊകച്ചുകപ്പുകൊണ്ടു കാർക്കുഴലും മൂടി, തിറമെഴും ശിരസ്ത്രമിട്ടു നൃത്തമാടിയാടി, ചടുലതടില്ലധികപെരും കൊടുമുടിയിൽ പോലെ, കൊടിയ കൊടും വാൾകൾ മിന്നി മിന്നൽ പേറും ദേവി, സമയമായി സമയമായി തേരിറങ്ങുകമ്പേ, സകലലോകപാലനൈക സമയമതാലംബേ. മൺകുടത്തിൽ മദകരമാം മധു തുളുമ്പിടുന്നു, പൊൻകുടത്തിൽ പൂക്കുലകൾ പൊട്ടിവിരിയുന്നു, കളമധുരദ്യുതി കഴുകി കളമെഴുതിത്തീർന്നു, നിറപറയും കതിർ ചൊരിയും നിലവിളക്കും വെച്ചു, ചെകിടടയും വെടികളോടെ ചെണ്ടമേളം തക്കി, ചേലിയലും പെൺകൊടിമാർ താലവും നിരത്തി. നന്ദി.